എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് തൗഹീദിനെ കുറിച്ചാണ്. നിർബന്ധമായിട്ടും ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് തൗഹീദ്. കാരണം തൗഹീദിൽ ജീവിക്കാത്ത ഒരാൾ, ശിർക്ക് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ നാളെ പരലോകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ പരലോകത്തിൽ ഒരിക്കലും അവന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല. നരകത്തിൽ നിത്യവാസികളായിരിക്കും. അതുകൊണ്ട് തന്നെ അത്ര വലിയൊരു ട്രാജഡി, അത്ര വലിയൊരു ശിക്ഷ വരാനുണ്ട്. ഷിർക്ക് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പാപമായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. നമ്മൾ പറയാറുള്ള സാധാരണ നിങ്ങൾ ഒരു വ്യഭിചാരത്തിനേക്കാൾ എത്രയോ വലിയ പാപം. നമ്മൾ പറയാറുണ്ട് വ്യഭിചാരം പോലും ഒരുപക്ഷെ അള്ളാഹു പുറത്തു തന്നേക്കാം, പക്ഷേ ഷിർക്ക് പുറത്തു തരില്ല. കാരണം എന്താ നമ്മൾ പറയുന്നത്, വ്യഭിചാരത്തിന് അത്രത്തോളം നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ വലിയ പാപമാണെന്ത് ഷിർക്ക്. അപ്പൊ ഷിർക്കിലെ ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അവൻ തൗബ ചെയ്യാതെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവനൊരിക്കലും പുറത്തു പോലും കിട്ടില്ല. അത്രത്തോളം വലിയ പാപമാണ്. എന്താണ് കാരണം? പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന് പകരം അവൻ അവനിൽ പങ്കാളികളെ ചേർക്കുക, അതേപോലെ തന്നെ അവന് കൊടുക്കേണ്ട ആരാധനകളും പ്രാർത്ഥനകളൊക്കെ വേറൊരാളെ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയ തിന്മയാണ്, അല്ലേ? സൃഷ്ടാവായ അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന നന്ദികേടാണത്. അത്ര വലിയ നന്ദികേടാണത്. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ പരിപാലിക്കുന്ന പടച്ച തമ്പുരാനെ നമ്മളെ നന്ദികേട് കാണിക്കുക, നമ്മളവനെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്ത് ഈ ശിർക്ക് എന്ന് പറയുന്നത്. എന്താണ് തൗഹീദ്? തൗഹീദ് എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിന് പങ്ക് ചേർക്കാതിരിക്കുക, അതേപോലെ തന്നെ അള്ളാഹുവിന് അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെതായ പറഞ്ഞ സിഫത്തുകൾ, അവൻ്റെ ആട്രിബ്യൂട്ട്സുകൾ, അതേപോലെ തന്നെ അവന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകൾ, ആരാധനകളൊക്കെ അവന് വേണ്ടി മാത്രം നമ്മൾ അർപ്പിക്കുക എന്നുള്ളതാണ്, വേറെ ഒരാൾക്ക് കൊടുക്കാതിരിക്കുക. ഇതാണ് തൗഹീദ്. ഇതിനകത്ത് ജീവിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ തൗഹീദിനകത്ത് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, ദൈവം ഉണ്ട് എന്നുള്ള ഒരു അടിസ്ഥാനം, അള്ളാഹു ഉണ്ട് എന്നുള്ള കാര്യം. രണ്ടാമതായിട്ട് ആ അള്ളാഹുവിനെ അവന് പങ്കുകാരില്ല എന്നുള്ള രണ്ടാമത്തെ ഭാഗം. ഈ രണ്ട് ഭാഗങ്ങളാണ് മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ തൗഹീദിന് തെളിവുകളുണ്ടോ? ഈ തൗഹീദിന് നമുക്ക് മൂന്ന് തെളിവുകൾ കാണാൻ സാധിക്കും. മൂന്ന് തെളിവുകൾ ഏതൊക്കെയാണ് തൗഹീദിന് തെളിവുകൾ? ഒന്നാമത്തെ തെളിവെന്ന് പറയുന്നത് അത് ഖുർആനാണ്. ഖുർആൻ എങ്ങനെ തെളിവായിട്ട് മാറും? കാരണം ഖുർആൻ തെളിവായി മാറണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ അള്ളാഹു ഉണ്ട് എന്നുള്ളത് തീരുമാനിക്കണം, അത് അത് തെളിയിക്കണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു അയച്ചതാണെന്ന് തെളിയിക്കണം. അതിനുശേഷമാണ് എന്ത്, ആ അയക്കപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹു അദ്ദേഹത്തിന് കൊടുത്ത ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് അടുത്ത് തെളിയിക്കണം. എന്നാലേ നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുള്ളൂ. അതാണ് ഒരു ഒരു റൂട്ട്. ശരിക്കും അങ്ങനെയാണോ? അല്ല. ഈ റൂട്ടിലേക്ക് മാത്രമല്ല നമുക്ക് ഖുർആനിലേക്ക് എത്താൻ സാധിക്കും. ഖുർആനിലൂടെ വേറെ ഒരുപാട് വഴിയിലൂടെ എത്താൻ സാധിക്കും. വേറൊരു വഴിയാണ് ടെസ്റ്റിമോണിയലായിട്ടുള്ള വഴി എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ ഒരു യാത്ര ചെയ്യുകയാണ്. നിങ്ങളിങ്ങനെ അട്ടപ്പാടി മലയിലൂടെ അല്ലെങ്കിൽ ഇടുക്കിയിലൂടെയൊക്കെ നിങ്ങളൊരു വനാന്തര പ്രദേശങ്ങളിലൂടെ നിങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെ മുമ്പിൽ ഒരാൾ വന്നു, ഒരു ഫോറസ്റ്റ് ഓഫീസർ. അപ്പോൾ അദ്ദേഹം നിങ്ങളോട് പറയാണ്, ഇവിടെ നിങ്ങൾ യാത്ര ചെയ്യണ്ട, നിങ്ങൾ തിരിച്ചു പോകണം, കാരണം ദൂരെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ നമ്മൾ അവിടെ ഒരു ട്രാജഡി, ഒരു പ്രയാസം, ഒരു പ്രശ്നം അവിടെ മുന്നിലുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞു, നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ആ സമയത്ത് നമ്മളെന്താ ചെയ്യുക? വണ്ടി തിരിച്ച് തിരിച്ചു പോകും. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? വണ്ടി എടുത്ത് തിരിച്ചു പോകും, സാധാരണ രീതിയിൽ പോലും. കാരണം ഈ ടെസ്റ്റിമോണിയൽ എന്ന് പറയുന്നത് ഒരാളിൽ നിന്ന് എടുക്കുന്ന അറിവ് എന്ന് പറയുന്നത്, ഒരാളിൽ നിന്നൊരു അതോറിറ്റിയിൽ നിന്ന് സ്വീകരിക്കുന്ന അറിവ് എന്ന് പറയുന്നത് ലോ നമ്മൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ ഭാഗത്തും ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള എവിഡൻസ് എന്ന് പറയുന്നത് ഈ ടെസ്റ്റിമോണിയൽ എവിഡൻസ് ആണ്. ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള എവിഡൻസ്. നമ്മൾ ആ യാത്ര പോകുന്ന സമയത്ത് ആ ഒരു ഫോറസ്റ്റ് ഓഫീസറിന്റെ ഡ്രസ്സ് ധരിച്ചിരിക്കുന്ന ആളോട് നമ്മൾ നിങ്ങൾ I D card കാണിച്ചു, നിങ്ങൾ I D card കാണിച്ച്, ഏഹ് നിങ്ങൾ ആദ്യം ഞാൻ നിങ്ങൾ നിങ്ങളെ വെരിഫൈ ചെയ്യട്ടെ, നിങ്ങൾ ഫോറസ്റ്റ് ഓഫീസറാണ് ഞാൻ വെരിഫൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ I D card ചോദിക്കുമോ? സാധാരണ നമ്മൾ ചോദിക്കാറില്ല, ചോദിക്കില്ല. കാരണം എന്താ? നമ്മളയാളെ കണ്ട ഉടനെ നമ്മളയാൾ പറഞ്ഞ വാക്ക് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് വണ്ടി തിരിച്ച് യാത്രയാവും. കാരണം എന്താ? ലൈഫ് ത്രറ്റനിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ട് എന്നതുകൊണ്ട്, അല്ലേ? ഇനി അങ്ങനെ നമ്മൾ ആളോട് ചോദിക്കുന്നു വിചാരിച്ചു, നിങ്ങൾ I D card താ എന്ന് ചോദിച്ചിട്ട് I D card വാങ്ങി തരിക്കുക. എന്നിട്ട് നമ്മൾ I D card കൊണ്ട് പോയിട്ട് I D card verify ചെയ്യാൻ വേണ്ടിയിട്ട് മലയുടെ മുകളിലാണെങ്കിൽ നെറ്റൊന്നും ഉണ്ടാവില്ല വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. നമ്മൾ അടിയിലേക്ക് ഇറങ്ങി ഒരു സ്ഥലത്ത് പോയി വെരിഫൈ ചെയ്ത് തിരിച്ചു വന്ന് അങ്ങനെ നമ്മൾ ചെയ്യുമോ? ഇല്ല, നമ്മളത് വെരിഫൈ ചെയ്യാൻ പോലും പോവില്ല. കാരണം എന്താ? അയാൾ പറഞ്ഞു എന്നൊരൊറ്റ കാരണം കൊണ്ട് നമ്മളത് സ്വീകരിക്കുക. ഇനി ഈ പറഞ്ഞ വ്യക്തി ശരിക്ക് ഫോറസ്റ്റ് ഓഫീസർ തന്നെയാണോ എന്നൊന്ന് എന്ത് ഉറപ്പുണ്ടാകുക? അയാൾ വസ്ത്രം ധരിച്ചു വന്ന ആളാണെങ്കിൽ ആ വസ്ത്രം, ആ യൂണിഫോം ഉണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ടാണോ? ഓക്കെ, യൂണിഫോം ഇല്ലാത്ത ഒരാളെ വന്നിട്ട് ഞാൻ അയാൾ പറഞ്ഞാലും നമ്മൾ സ്വീകരിക്കും, ഇല്ലേ? യൂണിഫോം ഇല്ലാത്ത ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ നിങ്ങൾ പോകരുത്, അവിടെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കും, നമ്മൾ തിരിച്ചു പോകും. അതിന് കാരണം എന്താണ്? നമ്മളവിടെ അവിടെ നമ്മൾ വെരിഫൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്വീകരിക്കാനുള്ള കാരണം നമ്മൾ ലൈഫ് ത്രട്ടനിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്യുന്ന കാര്യം അതാണ്. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി അയാളെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ? അയാളുടെ ജീവിതത്തിൽ എപ്പോഴും നുണ പറഞ്ഞ ഒരാളാണോ? അയാൾ എപ്പോഴും സത്യ സത്യസന്ധനായ വ്യക്തിയാണോ? അതൊന്നും നമ്മൾ അന്വേഷിക്കാറ് പോലുമില്ല. അയാൾ ഒരു കള്ളനാണോ? അയാളൊരു ഫേക്ക് ആയിട്ടുള്ള മനുഷ്യനാണോ? ഒന്നും നമ്മൾ അന്വേഷിക്കാറില്ല, അല്ലേ? ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യം നമുക്ക് ആ സമയത്ത് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ടെസ്റ്റിമോണി എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള എവിഡൻസ് എന്നുള്ളത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം എങ്ങനെയാണ്? അല്ല, റസൂലിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണ, നമുക്ക് അറിവ് നമുക്കുണ്ട്. ലോകത്തിൽ പ്രവാചകനെ പോലെ വേറൊരു മനുഷ്യൻ്റെയും ഹിസ്റ്ററി ഇത്ര കൃത്യമായിട്ട് കൃത്യമായിട്ട് എഴുതപ്പെട്ടിട്ടില്ല, രേഖപ്പെടുത്തിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ ഭക്ഷണം കഴിച്ചു, അദ്ദേഹം എങ്ങനെയാണ് വാഹനത്തിൽ കയറിയിരുന്നത്, അദ്ദേഹം ഭാര്യമാരോട് എങ്ങനെ സംസാരിച്ചിരുന്നു തുടങ്ങിയ സകല കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചത് എങ്ങനെയാണ്, ഏറ്റവും ചെറിയ കാര്യം, നമ്മൾ സിമ്പിളായിട്ട് കാണുന്ന കാര്യങ്ങൾ. റസൂല് ഒരിക്കൽ പോലും ജീവിതത്തിൽ നുണ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ശത്രുക്കൾ വരെ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്.
ശത്രുക്കൾ വരെ. അതായത് റസൂൽ ഒരു അതോറിറ്റിയാണ് എന്ന വിഷയത്തിൽ ആർക്കും സംശയമല്ല. അന്നുണ്ടായിരുന്ന ശത്രുക്കൾക്കും സംശയമല്ല. മുഹമ്മദ് ഒരു കാര്യം പറഞ്ഞാൽ അത് സത്യമായിരിക്കും, ആൾ നുണ പറയില്ല എന്നുള്ളത് അവിടെയുള്ള എല്ലാവർക്കും ഉറപ്പുള്ള കാര്യമായിരുന്നു. ഈവൻ ശത്രുക്കളായിക്കോട്ടെ, സഹാബികളായിക്കോട്ടെ, ഭാര്യമാരായിക്കോട്ടെ, ആരും ആർക്കും സംശയം ഉണ്ടായിരുന്നില്ല. ആ ഒരു വിഷയം നമുക്ക് കൃത്യമായിട്ട് റസൂലിനെ കുറിച്ച് അവർ പറയുന്ന, ശത്രുക്കൾ പറയുന്ന കാര്യങ്ങൾ പോലും, ഇപ്പൊ ഈവൻ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പിന്നീട് അത് ഇസ്ലാമിലേക്ക് വന്നു. അദ്ദേഹം പിന്നീട് ഈ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം പണ്ട് രാജാവിൻ്റെ അടുത്ത് പോയ സമയത്ത് അദ്ദേഹം ഇതേപോലെ തന്നെ റസൂലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മുഹമ്മദ് ഒരിക്കലും നുണ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തതായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് കാരണം എന്താ? വെരിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പൊ അയാൾ അവിടെ അബൂ സുഫിയാനോട് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവിക രാജാവ് അന്വേഷിക്കുമ്പോൾ അങ്ങനെ നുണ പറയാത്ത ഒരാളാണെന്ന് അറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അബൂ സുഫിയാനുമായിട്ട് പ്രശ്നം ഉണ്ടാവും. അപ്പൊ അത് അബൂ സുഫിയാൻ നുണ പറയാൻ യാതൊരു ഒരു ഒരു നിവൃത്തിയില്ല. സത്യം പറയാനുള്ള ഫോഴ്സ്ഫുള്ളി സത്യം പറയേണ്ടി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ് അത്രത്തോളം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നുണ പറഞ്ഞു എന്നൊരാൾ പറഞ്ഞു എന്നിരിക്കാം. പറഞ്ഞു മുഹമ്മദ് നുണ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒപ്പമുള്ള ആളുകൾ ചോദിക്കും, മുഹമ്മദ് എവിടെ വെച്ച് നുണ പറഞ്ഞു, പറ, എവിടെ വെച്ച് നുണ പറഞ്ഞു, ആരാണ് സാക്ഷികൾ, എന്ത് നുണയാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ഇയാൾ വട്ടം കറങ്ങും. കാരണം എന്താ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുണ പറഞ്ഞു എന്നുള്ളത് ഒരിക്കൽ പോലും അവർക്ക് വിശ്വസി അവർക്ക് അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. അവർക്ക് ഉറപ്പുള്ള കാര്യം പ്രവാചകൻ നുണ പറയാത്ത വ്യക്തിയാണെന്നുള്ളത്. അപ്പൊ അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ടെസ്റ്റിമോണിയലായിട്ടുള്ള ഒരു അതോറിറ്റി നമ്മളോട് പറയുകയാണ്, നാളെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നരകമുണ്ട്, സ്വർഗമുണ്ട്, ആ സ്വർഗത്തിലേക്ക് നിങ്ങൾ കടക്കണമെങ്കിൽ നിങ്ങൾ തൗഹീദിൽ നിൽക്കണം എന്ന് പറയാം. ആ റസൂല് ആ റസൂല് നമുക്ക് എത്തിച്ചു തന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആനിൽ അള്ളാഹു ഓരോ വചനത്തിലും അള്ളാഹു കൃത്യമായിട്ട് തൗഹീദ് പറഞ്ഞിരിക്കുന്നു. തൗഹീദ് സാധാരണ ചില ആളുകൾ പറയും ഖുർആനിൽ അധികവും തൗഹീദാണ്. അധികമല്ല, ഖുർആൻ മുഴുവൻ തൗഹീദാണ്. തൗഹീദ് പറയാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ പ്രധാന ലക്ഷ്യം. ഖുർആൻ തൗഹീദ് പറയലാണ്, അല്ലാതെ സയൻസ് പറയലോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ പറയലില്ല. ഖുർആൻ ലക്ഷ്യം തൗഹീദ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ മിനിമം ടിക്കറ്റ്, നമ്മൾ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള മിനിമം ടിക്കറ്റ് എന്ന് പറയുന്നത് എന്താ? ആ തൗഹീദാണ്. ആ തൗഹീദാണ്. അപ്പൊ അത് പഠിപ്പിക്കാൻ ഖുർആൻ. ആ ഖുർആൻ നോക്കുകയാണെങ്കിൽ എവിടെയും എല്ലാ സ്ഥലങ്ങളും നമുക്ക് കൃത്യമായിട്ട് തൗഹീദ് കാണാൻ സാധിക്കും. ഖുർആൻ പഠിക്കാൻ ശ്രമിക്കുക. തൗഹീദ് പഠിക്കാൻ ഏറ്റവും വലിയ ഒരു അതോറിറ്റി, ഏറ്റവും വലിയ കൃത്യമായിട്ടുള്ള തെളിവെന്ന് പറയുന്നത് ആ ഖുർആൻ പറഞ്ഞു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഫിത്ര എന്ന് പറയും. ഫിത്ര നമ്മൾ പറയാറുണ്ട്, അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസം, അതേപോലെ തന്നെ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നുള്ള വിശ്വാസം, അല്ലെ? ഈ രണ്ട് കാര്യങ്ങളും ഫിത്രയാണ്. ജനിച്ച ഉടനെ ഒരു മനുഷ്യന് കിട്ടുന്ന കാര്യമാണ്. അള്ളാഹു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശരീരത്തിൽ നിന്ന് ജനിക്കാൻ പോകുന്ന സകല മനുഷ്യരുടെയും റൂഹിനെ അള്ളാഹു സൃഷ്ടിച്ചു. എന്നിട്ട് ആ റൂഹുകളുടെ മുമ്പിൽ വെച്ച് അള്ളാഹു പറഞ്ഞു, നിങ്ങളെന്നെ സാക്ഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞു. അതായത് അള്ളാഹുവിനെ അവരെ കണ്ടിട്ട് അവർ അള്ളാഹു ഉണ്ട് എന്നുള്ളത് അവർക്ക് ഉള്ള ഇൻഫർമേഷൻ അള്ളാഹു എന്ത് ചെയ്തു, അവരെ കൊടുത്തു.
അപ്പോൾ നമുക്ക് തോന്നും നമ്മൾ നമുക്കത് ഓർമ്മയില്ലല്ലോ, നമുക്കത് ഓർമ്മയില്ലല്ലോ എന്ന് പറയും. നമുക്ക് ഓർമ്മയില്ല എന്നുള്ളത് ഒരു കാര്യം ഇല്ല എന്നതിന് തെളിവല്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ വയറിൻ്റെ അകത്ത് ഗർഭാവസ്ഥയിൽ കിടന്നു എന്നുള്ളത് സത്യമാണ്. ഒരാൾ പറയണ എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ അത് തെളിവായിട്ട് മാറില്ല, അത് അവന് ഓർമ്മയില്ല എന്നർത്ഥം വരുള്ളൂ. ഇനി അങ്ങനെ ആ റൂഹിന് അള്ളാഹു ആ അറിവ് കൊടുത്തിട്ടുണ്ട്, റൂഹിലേക്ക് അള്ളാഹു ആ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്നതിന് തെളിവെന്താ? അതാണ് ഈ പറഞ്ഞ ഫിത്ര. ഫിത്ര അവിടെ തെളിവായി വരുന്നുണ്ട്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും ഒരു ഹയർ അതോറിറ്റിയിൽ വിശ്വസിക്കുന്നുണ്ട്. അവന് അവനിലേക്ക് പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ അർപ്പിക്കാൻ സന്നദ്ധനായിക്കൊണ്ട് തന്നെയാണ് അവൻ ജീവിക്ക അവൻ ജനിച്ചു ജനിക്കുന്നത് എന്നുള്ളത് ഈവൻ റിസർച്ച് പരമായി തന്നെ നമുക്ക് സയന്റിഫിക്കലി പോലും നമുക്ക് തെളിയിക്കപ്പെട്ട കാര്യം. നമുക്കതുകൊണ്ടാണ് ലോകത്തിലെ ഏത് മേഖ ഏത് സ്ഥലങ്ങളിലേക്കും ഏത് ഗോത്രങ്ങളിലേക്ക് നോക്കിയാലും അവിടെ എല്ലാം നിങ്ങൾക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ദൈവവിശ്വാസം കാണാൻ സാധിക്കും. നിങ്ങളിപ്പോഴും ഇപ്പോഴും നിങ്ങൾ ലോകത്തിലെ ഏതെങ്കിലും ഒരു ആദിവാസി ഗോത്രത്തിലേക്ക്, ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ആദിവാസി ഗോത്രത്തിൽ പോയിക്കോ, അവിടെ പോയാൽ നിങ്ങൾക്ക് എന്താ കാണാൻ സാധിക്കുക? അവിടെയും പടച്ച തമ്പുരാനെ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള, അല്ലേ, നമുക്ക് അത്തരം സ്ഥലങ്ങൾ പോലും നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ജന്മനാ കിട്ടുന്ന അറിവാണ് ദൈവം ഉണ്ട് എന്ന്, അള്ളാഹു ഉണ്ട് എന്നുള്ളതും, ആ അള്ളാഹുവിൽ നിങ്ങൾ അവന് വഴിപാടുകളും ആദാ ആരാധനകളും നിങ്ങൾ അവനോട് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളതൊക്കെ ജന്മന കിട്ടുന്ന അറിവാണ്. അതാണ് റസൂല് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ജനിക്കുന്ന ഓരോ കുഞ്ഞും ഫിത്രയിലാണ് ജനിക്കുന്നത്. എന്നിട്ട് അതിനുശേഷമാണ് അവർ പിന്നീട് ക്രിസ്ത്യനും ജൂതനൊക്കെയായി മാറുന്നത്, അവരുടെ ഫാമിലി വളർത്തുന്നതിനനുസരിച്ചാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ അള്ളാഹു പിന്നീട് ഇസ്ലാം എന്ന് പറയുന്നില്ല. ഇസ്ലാമിലാണ് ജനിക്കുക. ഫിത്രയിൽ ജനിക്കുക എന്ന് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ ആ പ്യൂരിറ്റിയിലാണ് ജനിക്കുന്നത്. ആ നിയമങ്ങൾ, പൂർണ്ണമായ നിയമങ്ങൾ ഇസ്ലാമിക നിയമങ്ങളില്ലെങ്കിലും ആ ഇസ്ലാമിൻ്റെ ബേസിൽ, അതായത് തൗഹീദിലാണ് ജനിക്കുന്നത്, ഫിത്രയിലാണ് ജനിക്കുന്നത് എന്നുള്ളത് പൂർണ്ണമായിട്ടും റസൂൽ പറയുന്ന കാര്യമാണ്. തൗഹീദിൻ്റെ മൂന്നാമത്തെ തെളിവ് എന്താണ്? അത് ബുദ്ധിയാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുക, ബുദ്ധി ആദ്യ തെളിവായി വരണ്ടേ? ഈ ഈ രണ്ട് തെളിവ് കഴിഞ്ഞിട്ടും ഇതൊന്നും സ്വീകരിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരോട് നമ്മൾ പറയുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു നോക്കും. മൂന്നാമത്തെ കാര്യം ബുദ്ധി ഉപയോഗിക്കും. അള്ളാഹു നിങ്ങൾക്ക് ബുദ്ധി തന്നിട്ടുള്ളത് എന്തിനാണ്? തൗഹീദിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. പ്രധാനമായിട്ടും തൗഹീദിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ആ ബുദ്ധി ഒരു മനുഷ്യന് ഉപയോഗിച്ചാൽ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? അവർ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ ഈ ഷർട്ട് ടീ ഷർട്ട് ഈ ടീ ഷർട്ടിന് ഒരു ഡിസൈൻ ഉണ്ട് അല്ലേ? ഡിസൈൻ ഉണ്ട്. ഈ ടീ ഷർട്ടിന് പർപ്പസ് ഉണ്ട്. ടീ ഷർട്ടിന് പർപ്പസ് എന്താണ്? എൻ്റെ ശരീരം മറക്കുക, എന്നെ കാറ്റ് തണുപ്പുന്ന പോലെ സംരക്ഷിക്കുക, അതേപോലെ തന്നെ മറ്റു അണുക്കളിൽ നിന്നും ജീവജാലങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുക, സംരക്ഷണം കൊടുക്കുക, അതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ, അതേപോലെ തന്നെ നാണം മറക്കാൻ ഉപയോഗിക്കുക. ഈ രണ്ടാണ് മെയിനായിട്ടുള്ള പർപ്പസ് എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ടീ ഷർട്ടിൻ്റെ പർപ്പസ്. അപ്പോൾ ഞാൻ ഇത് ഡിസൈൻ ഉണ്ടോ? ഡിസൈൻ ഉണ്ട്. ഒരു കഴുത്തിൽ വട്ടം കാണുന്നു, കറക്റ്റ് എനിക്ക് ഇടാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിനൊരു ഡിസൈനറിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇതിനൊരു ഡിസൈനർ ഉണ്ട്, ടീഷർട്ട് ഡിസൈൻ ചെയ്തൊരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ഈ ടീഷർട്ട് ഡിസൈൻ ചെയ്തൊരു മാനുഫാക്ചറിങ് ഒരു ഒരു കമ്പനി ഉണ്ട് എന്നുള്ളതാണ്. ഒരു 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 പ്രത്യേക ഏരിയ ആ ഈ ഇതിൻ്റെ ഡിസൈനിന് പിന്നിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഇൻ്റലിജൻറ്റ് ബീയിങ് ഉണ്ട് എന്നുള്ളത് നമ്മൾ സോ മിനിമം നമ്മുടെ മിനിമം ബുദ്ധിയാണത്, ഒരു മിനിമം ലോജിക്കാണത്. അപ്പം ഞാൻ പറയുന്നത് ഹൃദയത്തിൻ്റെ അവസ്ഥ നോക്കുക. ഇനി ഹൃദയം എന്ന് പറയുന്നത് അതിന് ഈ പറഞ്ഞ ക്വാളിറ്റീസ് ഉണ്ടോ, അതിന് പർപ്പസ് ഉണ്ടോ? ഉണ്ട്, പർപ്പസ് ഉണ്ട്. അതെൻ്റെ ശരീരത്തിലേക്ക് ബ്ലഡ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണത് അത് അവിടെ ഉള്ളത്. ഓക്കെ, എനിക്കറിയുന്നൊരു പർപ്പസാണത്. ഓക്കെ, ബ്ലഡ് ശരീരം മുഴുവൻ പമ്പ് ചെയ്ത് വിടുക എന്നുള്ളതാണ് എൻ്റെ ഹൃദയത്തിൻ്റെ പർപ്പസ്. ഓക്കെ, ആ ഹൃദയത്തിന് ഡിസൈൻ ഉണ്ടോ? ഡിസൈൻ ഉണ്ട്. അതിന് നാല് അറകളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ അല്ലേ? ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, ഒരുപാട് കാര്യം പഠിച്ചിട്ടുണ്ട്. ഈ ബ്ലഡ്, ഈ നമ്മളെ ഹൃദയത്തിന് അതിൻ്റേതായ പർപ്പസ് ഉണ്ട്, അതേപോലെ ഹൃദയത്തിന് അതിൻ്റേതായ ഡിസൈൻ ഉണ്ട്. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരാൾ പറയാണ് ഈ ഹൃദയത്തിന് ഡിസൈനറുടെ ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിലോ, ഈ ഹൃദയത്തിന് ഇൻഫർമേഷൻസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ശരീരം നമ്മളത്, നമ്മളതൊന്നും കൺട്രോൾ ചെയ്യുന്നില്ല, നമ്മളല്ല നമ്മളെ ഹൃദയം കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺട്രോളർ, ഇതിൻ്റെ ഒരു ഒരു അതോറിറ്റി, ഇതിനൊരു ഡിസൈനർ ഉണ്ട് എന്നുള്ളത് മിനിമം ലോജിക്കാണ്. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തൗഹീദിലേക്ക് എത്താൻ സാധിക്കും. തൗഹീദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൗഹീദ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ മനുഷ്യന്മാരും നിർബന്ധമായി അറിയേണ്ട കാര്യമാണ്. എല്ലാവരും നിർബന്ധമായിട്ടും തൗഹീദിൽ തന്നെ ജീവിക്കേണ്ടതാണെന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ നാളെ ഒരു വലിയൊരു ശിക്ഷ വരാനുണ്ട്. അപ്പോൾ അതെല്ലാം ആലോചിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് പഠിക്കാനും ഒരു മുസ്ലിം എന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു മനുഷ്യനെന്ന സാധാ ഒരു മനുഷ്യനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക എന്നുകൂടി പറയാണ്. പിന്നെ ഒരു കാര്യം കൂടി, ബുദ്ധിയില്ല ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും ഒരു കാരണക്കാരൻ ഡിസൈനറൊക്കെ ഉണ്ട്. ബുദ്ധിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, ക്രിയേറ്ററിലേക്ക് മടങ്ങുക, നിങ്ങൾ നിങ്ങളുടെ അഹങ്കാരം മാറ്റിവെക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.